നോമ്പനുഭവങ്ങൾ പങ്കുവെച്ച് കാസർകോട്ടെ സാംസ്കാരിക പ്രവർത്തകർ. തനിമ കലാസാഹിത്യവേദിയാണ് വേദിയൊരുക്കിയത്. കാസർഗോഡ് ഡയലോഗ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി വിശ്വനാഥൻ വടേശ്വരം ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
തനിമ കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക പ്രവർത്തകരുടെ നോമ്പനുഭവങ്ങൾ വേറിട്ട പരിപാടിയായി. കാസർഗോഡ് ഡയലോഗ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി വാദ്യകലാകാരനും സംഗീതജ്ഞനുമായ റിട്ടയർഡ് BSNL superintendent Viswanathan Vadeshwaram ഉദ്ഘാടനം ചെയ്തു.
ഈ നോമ്പ് എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ഇടയിലും മുസ്ലിങ്ങളുടെ ഇടയിലും ഉണ്ടെങ്കിലും ഞാൻ കാണുന്ന പ്രത്യേകത, ഞാൻ സാധാരണ നോമ്പ് സമയത്ത് ഖുറാൻ വായിക്കാറുണ്ട്. എന്റെ അടുത്ത് ഖുറാൻ, ഞാൻ എല്ലാ ബുക്കും വായിക്കുന്നതാണ്. ഖുറാനും പിന്നെ ഗീതയും പിന്നെ ബൈബിളും എല്ലാം വായിക്കും. അതിൽ ഈ നോമ്പ് എടുക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും, രോഗികളും കുട്ടികളും ഒഴികെ എല്ലാവരും നോമ്പെടുക്കണമെന്ന് ഖുറാനിൽ പറയുന്നെങ്കിൽ അത് അക്ഷരപ്രതി അനുസരിക്കുന്ന ഒരു നമ്മുടെ സഹോദരങ്ങളാണ് മുസ്ലിം സഹോദരങ്ങൾ.
കാസർഗോഡ് സാഹിത്യവേദി പ്രസിഡന്റ് പത്മനാഭൻ ബ്ലാത്തൂർ, എ.എസ്. മുഹമ്മദ് കുഞ്ഞി, കവി രവീന്ദ്രൻ പാടി, കവിത M Cherkala, Mumtaz teacher, A Shobhana teacher, M P Jiljil, Ratnavati TV., Yashoda K A., Latha M, Venu Kannan, Babita V M., Vinodini Anilkumar, Ganesan Nirachal, Rekhakrishnan, M V. Santhosh Kumar തുടങ്ങിയവർ നോമ്പനുഭവങ്ങൾ പങ്കിട്ടു. എഴുത്തുകാരൻ ഡോക്ടർ സത്താർ പരിപാടിയുടെ മോഡറേറ്ററായിരുന്നു. അബുത്വ ഇ അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ ഗിരി സ്വാഗതവും റഹ്മാൻ മുട്ടത്തൊടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.